എന്റെ മുരീദുകൾ എൻ കൂടെ കൂടാതെ എന്റെ കാലെന്നും പോരിക്കേനാതെന്നോവർ. കൺകൂടാവട്ടത്തിൽ നിന്റെ മുരീദുകൾ സ്വർഗത്തിൽ പോമെന്ന് അല്ലാ കൊടുത്തോവർ. നരകത്തിൽ നിന്റെ മോരിതാരുമില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. എന്റെ കൂടിന്റെ കീഴെല്ലാ വലികളും എന്റെ മുരീദിന് ഞാൻ ഷാഫിയെന്നോവർ. ഹല്ലാജ കൊല്ലുന്നാൾ അന്ന് ഞാനുണ്ടെങ്കിൽ അവർ കൈപിടിച്ചേനും എന്ന് പറഞ്ഞോവർ. എന്നെ പീഡിച്ചവർ ഇടരുന്നേ നേരത്ത് എപ്പോഴും അവർ കൈ പീഡിപ്പൻ ഞാനെന്നോവർ. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്.